ഇലക്ഷനെ പറ്റിയും അതിന്റെ സാധ്യതകളെ പറ്റിയൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഉം, ഉം.
നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് വരുമ്പോൾ അവിടെ ആകെ മൊത്തം 13 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്.
അതെ അതെ,
അതിലൊരു ഭൂരിഭാഗവും LDFന്റെ ഇതിലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഈ ഇലക്ഷൻ വരുമ്പോൾ UDFന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ എന്തുകൊണ്ട് സത്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഒരു 10-20 വർഷം മുന്നേ മണ്ഡല പുനർനിർണയം നടന്നിരുന്നു. ഈ നടന്നു കഴിഞ്ഞപ്പോൾ വെച്ച് കഴിഞ്ഞാൽ LDFും UDFും തമ്മിൽ വോട്ടിൽ ഇപ്പോൾ LDFന് ഒരു 37% വോട്ടാണ് തൃശ്ശൂർ ജില്ലയിൽ കിട്ടാൻ ചാൻസ്. UDFന് 35% വോട്ടാണ് തൃശ്ശൂർ ജില്ലയിൽ കിട്ടാൻ ചാൻസ്. BJPക്ക് 25% വോട്ടാണ് കിട്ടാൻ ചാൻസ്. അപ്പോൾ ഒരു 37 LDF, 35 UDF, 25 BJP. അപ്പോൾ നോർമലി അവസ്ഥയിൽ എങ്ങനെ പോയാലും ഒരു 7 സീറ്റ് LDFനും 6 സീറ്റ് UDFനും കിട്ടാം ഈ ശതമാന കണക്ക് നോക്കുമ്പോൾ. പക്ഷേ ഈ മണ്ഡല എന്താ പറയുക, മണ്ഡലങ്ങൾ ചേഞ്ചസ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ സീറ്റും LDFന് കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. കാരണം UDFന് അത് വളരെ നഷ്ടമായി പോയിരുന്നു. കാരണം UDFന് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒല്ലൂര്, തൃശ്ശൂർ, അല്ലെങ്കിൽ മാള, പഴയ മാള, ഇങ്ങനെ പല മണ്ഡലങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ LDFന് അനുകൂലമാവുന്ന തരത്തിലേക്ക് മാറിപ്പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UDFന് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും നല്ല സ്ഥാനാർത്ഥികൾ ഉണ്ടാവുക, ഒറ്റക്കെട്ടായിട്ട് നല്ല രീതിയിൽ അവർ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ, നല്ലൊരു മത്സരം കാഴ്ചവെക്കാനും ഒന്നോ രണ്ടോ സീറ്റിലോ ജയിക്കാനോ സാധ്യതയുള്ള അവസ്ഥ ഞാൻ പറഞ്ഞു തരാം. അത് നമ്മൾ അംഗീകരിക്കുന്നൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു റീഡിങ്. ഇപ്പം നമ്മളൊരു ചേലക്കര മണ്ഡലം LDF ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ വോട്ടിൻ്റെ ബേസ് വോട്ട് നോക്കുകയാണെങ്കിൽ LDFന് 64,000 വോട്ടാണ് ബേസ് ആയിട്ടുള്ളൂ. ശരിക്കും UDFന് അവിടെ 58,000 വോട്ട് ബേസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ BJP ഒരു 35,000 വോട്ട് പിടിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ LDFൻ്റെ കാലാകാലം ഉണ്ടായിരുന്ന വോട്ടിൽ BJP കണ്ടമാനം പിടിച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് വരും ചെയ്യുകയാണെങ്കിൽ ഇവിടെ ചേലക്കര 64,000 വോട്ടാണ് LDFന് നിലവിൽ ഉണ്ടാവാൻ ഒരു ഓൾറെഡി ബേസ് ആയിട്ട് നിൽക്കുന്നത്. 58 UDFനുണ്ടെന്ന്. അതുകൊണ്ട് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6,000 വോട്ടിൻ്റെ വ്യത്യാസം ശരിക്കും ഉള്ളൂ. അത് കഴിവുള്ള ആളുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ അവസ്ഥ LDF ആണെങ്കിൽ അവർക്കത് പിടിക്കാൻ പറ്റുന്നു. ഏത് 58 LDFനുള്ളൂ, 64 UDFനാണെങ്കിൽ LDF ആണെങ്കിൽ അത് പിടിക്കുന്നു. അതിനുള്ള സംഘടനാശേഷി അവർക്കുണ്ട്. UDFനത് ഇല്ല. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പിടിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. ഇനി ഗുരുവായൂർ ശരിക്കും LDFന് 60,000 വോട്ടുണ്ട്. അവിടെ 55,000 വോട്ടാണ് UDFനുള്ളത്. അപ്പോൾ ഒരു 5,000 വോട്ടിൻ്റെ ഡിഫറൻ്റ് ആണ് ഉള്ളൂ അവിടെ. 35,000 വോട്ട് അവിടെ BJPക്ക് ഉണ്ട്. അപ്പോൾ ഈ 5,000 വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFന് പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ടെന്ന്. അതിന് കഴിവും പ്രാപ്തിയുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു പക്ഷെ പറ്റുമായിരിക്കാം. ഇതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി മണ്ഡലം LDF UDF തമ്മിലുള്ള വ്യത്യാസം ശരിക്കും 1000 വോട്ടിൻ്റെയാണ്. 1000 വോട്ട്. അപ്പോൾ LDFന്റെ സംഘടനാ ശേഷി കൊണ്ടാണ് അവരവിടെ ജയം പിടിച്ചെടുക്കുന്നത്. UDFന്റെ സംഘടനാപരമായിട്ട് ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് വടക്കാഞ്ചേരി മണ്ഡലം LDF പിടിച്ചെടുക്കുന്നത്. കാരണം അവിടെ 1000 വോട്ടിന് മാറ്റമുള്ളൂ. ഇനി തൃശ്ശൂർ മണ്ഡലത്തിൽ UDFനാണ് ഒരു ആധിപത്യമുള്ള മണ്ഡലം. അവിടെ ഒരു 48,000 വോട്ട് എത്രയാ? ആ, തൃശ്ശൂർ മണ്ഡലത്തിലെ 48,000 വോട്ട് UDFന് ഓൾറെഡി ഉണ്ടെന്ന്, 43,000 വോട്ട് LDFന്, ഒരു 33,000 വോട്ട് BJPക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ UDFന് അനുകൂല മണ്ഡലമാണ്. പക്ഷേ പല സമയത്തും അവിടുത്തെ പല കാരണങ്ങൾ കൊണ്ടും UDFന് ജയിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ തൃശ്ശൂർ മണ്ഡലം അവർക്ക് ജയിക്കാൻ പറ്റുന്നൊരു ഏറ്റവും ഉറപ്പായിട്ട് ജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ്. ഇനി ഒല്ലൂര് LDFന് 66,000 വോട്ട്, UDFന് 58,000 വോട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 8,000 വോട്ടിൻ്റെ അധികം LDFന് ഉണ്ടെന്നാണ്. അപ്പോൾ 8,000 വോട്ട് അധികം ഒല്ലൂർ മണ്ഡലത്തിൽ നിന്നുള്ള വളരെ അധികമാണെന്നത്. അപ്പോൾ അത് നോർമലി ഈ 8,000 വോട്ട് മറികടക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയെങ്കിൽ മാത്രമേ ഒല്ലൂർ ഒരു സാധ്യതയുള്ളൂ. പിന്നെ ഇരിഞ്ഞാലക്കുട UDFും LDF തമ്മിലുള്ള വ്യത്യാസം 1000 വോട്ടിൻ്റെയാണ്. LDFന് 58,000 വോട്ട്, UDFന് 57,000 വോട്ട്, BJPക്ക് 36,000 വോട്ട്. അപ്പോൾ LDFും UDFും തമ്മിൽ വ്യത്യാസം വെറും 1000 വോട്ടിൻ്റെ ബേസാണ്, അടിസ്ഥാന വോട്ട് തമ്മിൽ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് എന്താ പറയുക, ഈ LDFന്റെ സംഘടനാ സംവിധാനത്തിനെ മറികടക്കാൻ കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുട ശരിക്കും പറഞ്ഞാൽ UDFന് ജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ്. ചാലക്കുടിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ LDFന് 63,000 വോട്ടുണ്ട്. ശരിക്കും UDFന്റെ മണ്ഡലമാണ്. പക്ഷെ അവിടെ LDF ഇപ്പോഴത്തെ മണ്ഡല പുനരേകീകരണം കഴിഞ്ഞപ്പോൾ LDFനാണ് അടിസ്ഥാന വോട്ട് കൂടുതൽ. UDFന് 58,000 വോട്ട്, BJPക്ക് 28,000 വോട്ട്. ഒരു 5,000 വോട്ട് LDFനാണ് അവിടെ കൂടുതൽ. അതുകൊണ്ട് എന്താ പറയുക, LDF ആ മണ്ഡലം തിരിച്ചു എന്താ പറയുക, UDFന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാനും സാധ്യതയുണ്ടെന്ന് അങ്ങനത്തെ ഒരു മണ്ഡലം. അപ്പോൾ തൃശ്ശൂർ ഇതിൽ നോക്കുകയാണെങ്കിൽ ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, ഒല്ലൂര്, തൃശ്ശൂർ, വടക്കാഞ്ചേരി, ഗുരുവായൂർ, ചേലക്കര, 3 3 6 7 മണ്ഡലത്തിൽ UDF നല്ല രീതിയിൽ മത്സരിക്കാൻ സാധിക്കും. മത്സരിക്കാൻ സാധിക്കുമ്പോൾ കഴിവുണ്ടെങ്കിൽ ജയിക്കാൻ പറ്റുന്ന അർത്ഥം. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന മണ്ഡലങ്ങൾ ഇല്ലയെന്ന്. ഇത് തൃശ്ശൂർ മാത്രമാണ്. തൃശ്ശൂരും ചാലക്കുടി ഈ വടക്കാഞ്ചേരിക്കാണ് ഒരു ചെറിയൊരു സാധ്യത. പിന്നെയുള്ളത് കൊടുങ്ങല്ലൂര്, പുതുക്കാട്, കയ്പമംഗലം, നാട്ടിക, മണലൂര്, കുന്നംകുളമാണ്. കൊടുങ്ങല്ലൂര്, പുതുക്കാട്, കയ്പമംഗലം, നാട്ടിക, മണലൂര്, കുന്നംകുളം ഈ മണ്ഡലങ്ങൾ LDFന് ഒരു 10,000 വോട്ടിന് മുകളിൽ ലീഡുള്ള മണ്ഡലങ്ങൾ, അടിസ്ഥാന വോട്ടിൽ തന്നെ ലീഡുള്ള മണ്ഡലങ്ങളാണ്. പിന്നെ BJPയുടെ വരവും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, UDFന്റെ വോട്ടിൽ വർധനവില്ല.
അപ്പോൾ LDFന്റെ വോട്ട് കാര്യമായിട്ട് ചോരാതെ BJP കാര്യമായി വോട്ട് വർദ്ധിപ്പിച്ച് LDFന്റെ വോട്ട് ചോർച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മണ്ഡലങ്ങൾ ഉറപ്പായിട്ട് LDF തന്നെ ജയിക്കുന്നു. 6 മണ്ഡലം ഉറപ്പായിട്ട് ഷുവറുണ്ട്. പിന്നെ മുന്നേ പറഞ്ഞ നമ്മൾ 7 മണ്ഡലത്തിൽ ഒരിക്കലും UDFന് തൃശ്ശൂർ ഒഴിച്ച് ചാലക്കുടി അല്ലെങ്കിൽ ഈ വടക്കാഞ്ചേരി ഒഴിച്ച് ബാക്കി മണ്ഡലങ്ങളൊന്നും ഒരു ഉറപ്പില്ല. അപ്പോൾ ഈ നോർമലി 13 മണ്ഡലങ്ങൾ LDF പിടിച്ചാൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പ്രകാരം അവര് എന്താ പറയുക, അത്രയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ 3 3 6 7 മണ്ഡലത്തില് ഒരു 3-ഓ 4-ഓ മണ്ഡലം വരെ ഒരു പക്ഷേ പിടിക്കാൻ സാധിച്ചേക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അതിനുള്ള തന്ത്രങ്ങൾ ഇവരെ പ്ലാൻ ABC ഉണ്ടോയെന്ന് നമുക്കറിയില്ല. ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ പൊസിഷൻ. കാരണം 37% വോട്ട് LDFന്, 35% വോട്ട് UDFന്, 20% വോട്ട് BJPക്ക്. ഇതാണ് അടിസ്ഥാന ബേസ് വോട്ടിന്റെ കണക്ക് കേട്ടാ. സംശയം ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കുകയുണ്ടായി.
ആ ഉവ്വ.
അപ്പോൾ അത്തരത്തിലൊരു മാറ്റം UDFന് എന്തെങ്കിലും സാധ്യത, BJPയുടെ ജയം അല്ലെങ്കിൽ ആ വോട്ട് മറയിൽ?
ശരിക്ക് BJP vote പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് UDFന്റെ വോട്ട് വർദ്ധിക്കാൻ പോകുന്നില്ല. കാരണം BJP പിടിക്കുന്ന വോട്ട് UDFിൽ നിന്നും LDFിൽ നിന്നും പിടിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ BJP പിടിച്ചിരുന്ന വോട്ടുകൾ മുഴുവനും UDFന്റെ വോട്ടുകളായിരുന്നു. പക്ഷെ UDFന്റെ വോട്ടുകൾ മുഴുവനും BJPയിൽ പോകാനുള്ള മുഴുവനും പോയി കഴിഞ്ഞു. സമീപകാലത്ത് BJP പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും LDFന്റേതാണെന്ന്. അപ്പോൾ UDFന് കാര്യമായിട്ട് വോട്ട് വർദ്ധിക്കാനില്ല. പക്ഷെ LDFന്റെ വോട്ടിൽ നിന്ന് വളരെയധികം BJP പിടിക്കുകയാണെങ്കിൽ LDFന്റെ വോട്ടിൽ കുറവ് വരുമ്പോൾ ഏത് UDFന്റെ അടിസ്ഥാന വോട്ട് അവിടെ നിലനിൽക്കുകയാണെങ്കിൽ ചാൻസ് നിന്നത്. പക്ഷെ ഒരിക്കലും BJPയുടെ വരവ് കൊണ്ട് UDFന് ബെനിഫിറ്റ്, UDFന്റെ വോട്ട് വർദ്ധിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് LDFന്റെ വോട്ടിൽ നിന്ന് കൂടുതൽ BJP പിടിക്കുകയാണെങ്കിൽ അടിസ്ഥാന വോട്ട് ബേസ് നിലനിർത്തുകയാണെങ്കിൽ UDFന് ചെറിയൊരു കാരണം തൃശ്ശൂര് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ആ കൂടി 3,52,000 വോട്ടാണ് ഉണ്ടായിരുന്നത്. LDFന് 4 ലക്ഷത്തി മുകളിൽ വോട്ടുണ്ടായിരുന്നു കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ. പക്ഷേ ലോക്സഭാ ഇലക്ഷനിൽ UDFന് 3.20 അടിച്ചാൽ 30,000 വോട്ടാണ് ശരിക്കും പറഞ്ഞാൽ UDFന്റെ കുറവ് വന്നിട്ടുള്ളത്. പക്ഷേ LDFന്റെ വോട്ടിൽ നിന്ന് ഒരു 70,000 വോട്ടിന് മുകളിൽ കുറഞ്ഞു പോയിരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം ഇപ്പം BJP പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും LDFന്റെയാണ്. അതുകൊണ്ട് എന്താ പറയുക, UDFന്റെ അടിസ്ഥാന വോട്ട് നിലനിൽക്കുകയാണെങ്കിൽ ന്യൂനപക്ഷ, കാരണം വെച്ച് കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവനും ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ UDFിലേക്ക് കേന്ദ്രീകരിക്കുകയാണെങ്കിൽ മാത്രമേ സാധ്യതകളുള്ളൂ. അല്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞ ലോക്സഭ അല്ല നിയമസഭ ഇലക്ഷൻ പോലെ 40% LDFിലേക്ക് 60% UDFിലേക്കാണെങ്കിൽ LDF തന്നെയാണ് ജയിക്കുക. അതിൽ നിന്ന് വിട്ടൊരു 70% ന്യൂനപക്ഷ വോട്ട് UDFിലേക്ക് മാറുകയും ഒരു 10% ന്യൂനപക്ഷ വോട്ടും കൂടി ഈ UDFലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിലാണ് UDFന് എന്തെങ്കിലും സാധ്യതയുള്ളൂ. ഇതാണ് യഥാർത്ഥ തൃശ്ശൂരിന്റെ പൊസിഷൻ. ഓക്കെ.